Sinhala.
ഞാൻ ഇന്ത്യ, ഇവർ സിംഗള, ഞാൻ ഇന്ത്യ.
Huh?
പണ്ട് നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം നമ്മളെ നാട്ടിലൊന്നും കാണാനേ ഇല്ല, ആരും ഉപയോഗിക്കാറുമില്ല.
අට්ට අට්ට.
അട്ട ഇരിക്കാ ഒന്ന് പാക്കത്തേക്ക്. നിങ്ങളോട് പറഞ്ഞ ഡോളർ മേക്കിംഗ് ഏരിയ ആണിത്.
යන්න පුළුවන් මේ ජටියට.
ඔතනින් ඉවරයි.
ඉවරද?
ඔව් ආයෙ යන්න බෑ.
ආහා.
രാവിലെ തന്നെ എഴുന്നേറ്റ് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ജഫ്ന ഐലൻഡുകളുണ്ട് കുറച്ച്. അപ്പോൾ പ്രധാനപ്പെട്ട 2-3 ഐലൻഡുകളിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. രാവിലെ തന്നെ ഇറങ്ങി. നമ്മളെ താമസിച്ച ഹോട്ടലാണിത്, ബാസ്റ്റിൻ ഹോട്ടൽ. ഒരു തമിഴ് ക്രിസ്ത്യൻ്റെതാണ്. അക്കലങ്ക ഇറങ്ങി വരുന്നു, വണ്ടി പുറപ്പെടുകയാണ്. കുഴപ്പമൊന്നുമില്ല, നല്ലോണം ഉറങ്ങി ഇന്നലെ. നല്ല കാലാവസ്ഥയാണ്, കാലാവസ്ഥയിൽ കുഴപ്പങ്ങളൊന്നുമില്ല. ഗേറ്റൊക്കെ തുറന്നു, ഇനി നമ്മൾ പോവുകയാണ്. അപ്പോൾ നമ്മളെ യാത്ര ഒന്ന് ഐലൻഡിലേക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. Thank you Anna. Okay, ഇതാണ് ഇതിൻ്റെ. ഇന്നലെ രാത്രി നമ്മൾ പേടിച്ച കാര്യം, അതായത് ഇവിടെ പ്രശ്നങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. പക്ഷെ പ്രോബ്ലം എന്താണ്, ഇടയ്ക്ക് ചെറിയ പ്രശ്നങ്ങൾ ഈ കാടിൻ്റെ ഭാഗങ്ങളിൽ ഇപ്പോഴും ചില ടീമുകൾ മാത്രം എപ്പോഴെങ്കിലുമൊക്കെ മറ്റേ കേടുന്ന കൊള്ളടിക്കുന്ന മാതിരി അത് തോക്ക് ചൂണ്ടി പേടിപ്പിക്കുക, അങ്ങനെ പല സംഗതികളും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അത് പുറത്തറിയുന്നില്ല. അപ്പോൾ ആ വിഷയം നമ്മളവിടെ 3 ചെക്കിങ് ഉണ്ടായിരുന്നു രാത്രിയിലായപ്പോൾ. ഇത് രാത്രിയിലുണ്ടാവുന്നത്. അപ്പോൾ 3 ചെക്കിങ് ഉണ്ടായിരുന്നു, 3 സ്ഥലങ്ങളിലായിട്ട് ഓരോ ചെക്കിങ്. അപ്പോൾ ഈ ചെക്കിങ്ങിൻ്റെ സ്ഥലങ്ങളിലൊന്നും ഇവർ നമ്മളെ വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ അവരായിട്ട് ഒരു ഫോട്ടോ എടുക്കാനോ ഒന്നിനും സമ്മതിക്കില്ല. അതാണ് അതിൻ്റെ സത്യാവസ്ഥ. അപ്പോൾ ഞാനത് കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് എടുത്തു. ഒക്കെ നിങ്ങൾക്ക് ഇനി വീഡിയോയിൽ കാണാം. അങ്ങനെ നമ്മൾ കാട്ടിലേക്ക് എത്തി. അപ്പോൾ രാത്രിയായിപ്പോയി. അപ്പോൾ തന്നെ അവിടുത്തെ മിലിറ്ററീൻ്റെ ആൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ രാത്രിയിൽ വേഗം പാസ് ചെയ്ത് പോയിക്കൊള്ളേണ്ടിന്നൊക്കെ. ഇങ്ങനെ ഇനി എന്തായാലും അതെല്ലാം കൂടി വിവരം അറിഞ്ഞ് നമ്മൾ കാടിൻ്റെ ഉള്ളിലെത്തി, ഏതെങ്കിലും വാഹനങ്ങൾ ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചു. നോക്കുമ്പോൾ ഈ പ്രശ്നങ്ങൾ കൊണ്ട് ഇവിടെ എന്തില്ല, രാത്രികളിൽ ഇവരെ വാഹനങ്ങൾ പോകുന്നില്ല വഴിക്ക്. പെട്ടല്ലോ. ഒരു 3/4 മണിക്കൂർ 50 മിനിറ്റോളം, അതിലും മേലെ ഒരു മണിക്കൂറിൻ്റെ അടുത്ത് തന്നെ ശരിക്കും പേടിച്ചു പോയി.
ഇപ്പം നമ്മൾ പോകുന്ന സ്ഥലം ജാഫ്നയിൽ 50 വർഷത്തോളം പ്രശ്നങ്ങളും LTTൻ്റെ ഭരണത്തിലെ ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ അതൊന്നും ഇവിടെ അറിയുന്നില്ല കേട്ടോ. ജനങ്ങൾ കുറച്ച് ഫോർവേഡ് അല്ലാന്നേ ഉള്ളൂ. നല്ലോണം പൈസ ഉണ്ട് ഇവരേൽ. അപ്പോഴാണ് ഞാൻ നോക്കിയത്, ഇതെന്താ ഇവരേൽ ഇതൊക്കെ ഇടയിൽ ഇങ്ങനെ പൈസ ഉണ്ടായത് എന്നുള്ളത് ശ്രദ്ധിച്ചത്. അപ്പോൾ ഞാൻ ഒരാളോട് ചോദിച്ച സമയത്തേ അപ്പോഴാണ് മനസ്സിലായത് ഇവിടെ എക്സ്പോർട്ട് ബിസിനസ് നല്ലോണം നടക്കുന്നുണ്ട്.
ഡോളർ വരുമാനം വളരെ ഉഷാറായി ഇവിടെ.
ഇതൊക്കെ ഒരു സ്പെഷ്യൽ സ്ഥലം തന്നെ കേട്ടോ. ശരിക്ക് നിന്ന് എടുക്കേണ്ടത് തന്നെയാണ്. കാരണം ഇതൊരു ഇത്ര ഞാനത് നേരത്തെ വരുമ്പോൾ പറഞ്ഞല്ലോ അങ്ങോട്ട് ചതുപ്പ് നിലങ്ങൾ കാര്യങ്ങളും. ഇത് കോട്ട, ബ്രിട്ടീഷുകാരെ കാലത്തുള്ള കോട്ട, ജാഫ്ന കോട്ട. അവരൊക്കെ ശരിക്കും ആധിപത്യം നടത്തിയിരുന്ന സ്ഥലമാണ്. കാരണം അത്രയും പ്രത്യേകതകൾ ഇവിടെ ഉണ്ട്. ഇതിപ്പോ നമ്മള് ഇതിൻ്റെ ഇത് കണ്ടങ്ങള് ഇത് ഞണ്ട് അങ്ങനത്തെ സ്പെഷ്യൽ സാധനങ്ങൾ ഇവിടെയാണ് അധികം ഉണ്ടാവുക. ഇത് ഇവരെടുത്ത് എക്സ്പോർട്ടും ചെയ്യുന്നുണ്ട് ഇവിടുന്ന്. ഇത് ശരിക്കും നമ്മൾ കടൽ സൈഡിലെത്തി. ഇനി ഐലൻഡിലേക്ക് നമ്മൾ ഓരോരോ ഐലൻഡിലേക്കും നമ്മൾ പോയിക്കൊണ്ടിരിക്കണം. അതിൻ്റെ റോഡാണ്.
ഈ കാണുന്ന കണ്ണെത്താ ദൂരത്തുള്ള ചതുപ്പ് നിലമുണ്ടല്ലോ, ഇത് മൊത്തം അമേരിക്കൻസിനും യൂറോപ്യൻസിനും ചൈനക്കാർക്കും വേണ്ടിയിട്ടുള്ള മീനും പിന്നെ ഫിഷ് മാവും കുക്കുംബറും ഇങ്ങനത്തെ വേണ്ട അങ്ങനത്തെ എക്സ്പോർട്ടിന് കണക്കായ എല്ലാ സാധനവും വാണിജ്യ അടിസ്ഥാനത്തിൽ ഇവിടെ കൃഷി നടത്തുക.
അതായത് ഇവിടെ നമ്മൾ വയലുകളിൽ കൃഷി ചെയ്യുന്നത് പോലെ ഈ സ്ഥലങ്ങളിൽ നിങ്ങൾ ഓരോരോ സ്ഥലങ്ങളിൽ ഓരോരോ ഹട്ടുമാതിരി കണ്ടല്ലോ. ഈ ഹട്ടുമാതിരി ഉള്ളത് ഓരോരുത്തരെ ഇൻഡിവിജ്വലായിട്ടുള്ള അവരെ കൃഷി സ്ഥലങ്ങളാണ്. നമ്മൾ പാടത്ത് കൃഷി പോലെ തന്നെയാണ് സത്യത്തിൽ ഇവിടെ ഇതിൻ്റെ ഇതിൽ ഞണ്ട് ചെമ്മീന് അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് ഇവിടുത്തെ കൃഷികൾ. ഒരു വളരെ പ്രത്യേകതയുള്ളൊരു സംഗതി. നമ്മൾ കേരളത്തിലൊന്നും ഞാൻ കണ്ടില്ല. കൊച്ചി ഭാഗങ്ങളിൽ ഈ രീതിയിലുള്ളതില്ല. കുറച്ച് ഇത്രയും ചതുപ്പ് നിലങ്ങളിൽ ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ അതിർത്തി കാണാത്ത രീതിയിൽ കണ്ടങ്ങൾ അതിർത്തി പോലും കാണുന്നില്ല. അത്രയും നമ്മൾ വലിയ പാടങ്ങൾ പാലക്കാടൊക്കെ പോയിട്ട് അല്ല ആലപ്പുഴ കോട്ടയത്തൊക്കെ പോയിട്ട് കാണുന്നത് പോലെ അത്രയും വലിയ, അപ്പം വലിയ ആഴങ്ങളൊന്നുമില്ല ഇവിടെ, ആഴമില്ല. പക്ഷേ ഈ ചതുപ്പ് നിലം വെള്ളം ഇങ്ങനെ തന്നെ നിലനിൽക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത. അക്കലങ്ക് അവിടെ സൈഡാക്കിയതാണ്. അക്കലങ്കിൻ്റെ അടുത്തേക്ക് പോവാം. വീണ്ടും നമുക്ക് ഐലൻഡുകളിലേക്ക് പുറപ്പെടാം.
ഇവിടെ ടൂറിസവും ഭയങ്കര ഡെവലപ്പാകുന്നുണ്ട്. ഈ കാണുന്ന സ്ഥലത്തിന് എന്തൊരു ഭംഗിയല്ലേ, നോക്കി നോക്കി നിങ്ങൾ. വിദേശികൾ നേരിട്ട് വന്ന് ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. ഈ കൃഷി ജാഫ്നക്കാരെ ജോലിക്ക് നിർത്തിയിട്ട് ഓലാണ് കൈകാര്യം ചെയ്യുന്നത് മൊത്തം. ഇത് ചെയ്തിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ നാട്ടിൽ ഇവിടെ ലീസിന് ഇത് നടത്താൻ കിട്ടുമെന്ന് കേട്ടോ, ഞാൻ അന്വേഷിച്ചപ്പം പറഞ്ഞതാ. പിന്നെ ഇവിടെ ഇപ്പോൾ അടുത്ത് ഗ്യാസിൻ്റെ ശേഖരം കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഭാവിയിൽ ഇത് ഗ്യാസും കൂടി ഇവിടെ ഒരു വരുമാനത്തിൻ്റെ വകയായി ഇത് ഭയങ്കര റിച്ച് ഏരിയ ആവാനാണ് സാധ്യത. ഭംഗിക്ക് ഭംഗി അടിപൊളിയാണല്ലോ.
ഇത് ശരിക്ക് എങ്ങനെയാ പറയുക, ഈ ചതുപ്പ് നിലം ഫുള്ള് വെള്ളത്തിലുണ്ടായിരുന്നത് ഇവര് അതിൻ്റെ സെൻറ്റർ കൂടിയ കല്ലിട്ട് ഫില്ല് ചെയ്തിട്ട് ഉണ്ടാക്കിയിട്ട് കുറച്ച് ഭാഗം മാത്രം തോണിക്കോ ഒക്കെ കടക്കാൻ വേണ്ടിയിട്ട്.
തോണിക്കൊക്കെ കടക്കാൻ വേണ്ടിയിട്ട് ആക്കി വെച്ചാണ്. നമുക്ക് ഇവിടെ ഒന്ന് നോക്കി നോക്കാം. ഇവിടെ അത് പിടിച്ചത് കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്. ഒന്ന് അവരോട് സംസാരിക്കാൻ പറ്റുമെന്ന് നോക്കാം, എന്താ ചെയ്യുന്നതെന്ന് അറിയാലോ. എന്നാ அப்படி இருக்கு, நல்லா இருக்கா? இது என்ன நம்ம கிராபு இருக்கிறாங்க, என்ன ப்ரௌன்ஸ் செம்மீனா கிருஷிங்க.
இது
எந்த மீன்? செம்மீனா? ஆ
அட்டை அட்டை
அட்டா இருக்கா ஒன்று பார்க்கறதுக்கு?
பார்க்க இருக்கு மினக்கட்டா குடல்.
உடலை செத்துரும்.
செத்து போய் உயிரா விடணும்.
உயிரா.
அப்படி.
இப்படி வாங்க.
இங்கே இங்கே இது நம்ம செம்மீன் சொல்லுவோம், அதுதானே ப்ரௌன்ஸ்? ப்ரௌன்ஸ் இதுதான் இங்கே செய்கிறேன்.
ஓ
செம்மீன் இல்லையா, நம்ம ப்ரௌன்ஸ் செய்யாதா?
இல்லை, இது மாதிரி
இது மட்டும். அப்போ இது எக்ஸ்போர்ட் பண்ணுறாங்க
கொஞ்சம் காலம் செல்லும் ஒரு வருஷம் இல்லை,
ஒரு வருஷம்
ஒரு வருஷத்துல.
ஒரு வருஷம் இப்படி வளர்ந்த புறா நாங்கள் காணி.
வளரும், இப்படி வளரும்.
எங்கே வெளியே ராஜ்யத்தை அனுப்புகிறாங்க.
ஓ
வழியராஜ
இங்கே சாப்பிட மாட்டேனே.
இங்கே சார்.
அதுதான் நான் கேட்குறேன்.
சரிங்க சார்.
வெளியே அரபிக் கண்ட்ரியில் இல்லை, Europe.
Europe.
Okay okay okay, thank you Anna, thank you. അപ്പോൾ ഇവർ സംഭവം ഇത് എക്സ്പോർട്ടിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന സാധനമാണ്. What you say that name? Not prawns, prawns also another one cookie.
Cookie.
You have that
I know the Marty.
black colour?
This one.
They doing export.
Marty.
That doing here. അപ്പോൾ ഇതിൻ്റെ വേറൊരു സംഗതി ഇപ്പം മനസ്സിലായത്, ഇവിടെ ക്രാബും പ്രോൺസും മാത്രമല്ല, ചെമ്മീനും ഇതും മാത്രമല്ല, ഇവിടെ യൂറോപ്പിലേക്ക് ആവശ്യമുള്ള ഒരു സംഗതി ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഫോട്ടോയിൽ കാണിച്ചില്ലേ വീഡിയോയിൽ. അപ്പോൾ അതേ സാധനത്തിൻ്റെ ഞാൻ അത് ഉണങ്ങി ഇവർ പ്രോസസ്സ് ചെയ്തിട്ട് വിടുന്ന സാധനത്തിൻ്റെ വീഡിയോ ഞാൻ കാണിക്കേണ്ടത്. അതേപോലെ ഒരു സാധനമാണ് ഫിഷ് മാവ് എന്ന് പറയുന്നത്. അതും ഇതേപോലെ നമ്മൾ ശരീരത്തിന് തൊലിക്ക് നമുക്ക് എന്താ പറയുക, മെഴുക്കെണ്ണ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് തൊലി, അതിനെപ്പറ്റി പറയുന്നത് എന്താ പറയുക, നമുക്ക് വയസ്സാകുമ്പോൾ തൊലി ചുളിഞ്ഞ് അല്ലെങ്കിൽ തൊലി ഡ്രൈ ആയി നിൽക്കില്ല. അപ്പം തൊലിക്കൊരു ഫ്രഷ്നെസ് ഉണ്ടാവും ഇത് കഴിക്കുമ്പോൾ. ഇത് നമുക്ക് കഴിക്കുന്നതിന് കേടുള്ള സംഗതി ഒന്നല്ല, നമ്മൾ ശീലിച്ചില്ല എന്നുള്ളൂ. പക്ഷെ ഭയങ്കര വിലയാണ് ഇത് എക്സ്പോർട്ട്. യൂറോപ്യൻസും ചൈനീസും ഒക്കെ ഇതിൻ്റെ ആൾക്കാരായതുകൊണ്ട് ഭയങ്കര വിലയാണ്. അലി ട്രേഡിങ്. ഇപ്പം നമ്മൾ unity in diversity, together we reach. നമ്മൾ ആ ഐലൻഡിലേക്ക് കടക്കുകയാണ്.
എവിടെ നമ്മൾ കിടക്കുകയാണെങ്കിലും അവിടെയൊക്കെ നമുക്ക് ചെക്കിംഗ് പോയിന്റ്സ് ഉണ്ടാവും. ചെക്കിംഗ് പോയിന്റ്സ് ഇനി ഇവരെടുത്ത് മാറ്റാൻ സാധ്യത വളരെ കുറവാണ്. ഇതാണ് ഈ ഐലൻഡിൻ്റെ ഭാഗം. ഓരോരോ പ്രത്യേകതകളാണ് ഓരോ നാടുകളിൽ സ്പെഷ്യലായിട്ട് നമ്മൾ എത്തുമ്പോൾ. ഇതൊക്കെ നമ്മൾ വളരെ എന്താ പറയുക, ചെറിയ സംഗതിയായിട്ട് തള്ളുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇതൊക്കെ ഓരോരുത്തരെ വലിയ ജീവിതമാർഗം. അപ്പോൾ തന്നെ നമ്മൾ ഈ കൃഷിനെ പറ്റിയിട്ട് മനസ്സിലാവുന്നത് യൂറോപ്പിലേക്കും ചൈനയിലേക്കൊക്കെ അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട് ഇവിടുത്തെ സാധനങ്ങൾ ഇവർ റെഡിയാക്കി വിടാൻ. ഡോളേഴ്സിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. പക്ഷെ നമ്മൾ വിചാരിക്കും ഇവിടെ ജഫ്നയിലൊക്കെ ഒന്നും ചെയ്യാനില്ല, ഇവിടെ പിന്നെ എന്താണ് അട്ടപ്പാടികളാണ്, അപ്പോൾ ഒന്നുമല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുക. ഇവിടുത്തെ ജീവിത രീതി നല്ല ക്വാളിറ്റി ജീവിത രീതിയാണ് എനിക്ക് മനസ്സിലാക്കാൻ. അപ്പോൾ നമ്മൾ ആ ഒരു ചെറിയ ഐലൻഡ് കഴിഞ്ഞ് ഇനി വീണ്ടും അടുത്തയിലേക്ക്. ഇതൊക്കെ ഇപ്പോൾ അടുത്തുണ്ടാക്കിയതാണ് കേട്ടോ, ഇതൊന്നുമില്ലായിരുന്നു. അതായത് യുദ്ധം നടക്കുന്ന കാലത്ത് ഇതൊന്നുമില്ല, ഇതൊക്കെ അതിന് ശേഷം ചെയ്തതാ. ഇത് കണ്ടെങ്കിൽ എന്താ ഭംഗിയില്ലേ, ഫോട്ടോ എടുക്കാൻ പുതിയാണ്. ഐലൻഡിൽ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ടൈമിങ് കഴിഞ്ഞ് നമുക്ക് പല ഭാഗങ്ങളിലേക്കും പോകണം, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ അടുത്തത് നമുക്ക് കാണാം. നമ്മൾ ഐലൻഡ് എത്തിയിട്ട് നമ്മൾ രണ്ട് സെൽഫിയൊക്കെ ഒന്ന് എടുക്കട്ടെ. ഇതാണ് അതിൻ്റെ വ്യൂ. കണ്ടിട്ട് എന്ത് തോന്നുന്നു? സെൽഫി എടുക്കാൻ തോന്നില്ലേ? എത്ര ടൂറിസ്റ്റ് പ്ലേസിൽ നമ്മൾ പോകുന്നു, ഇതുപോലെ ഓരോ ഭാഗങ്ങളിൽ ഓരോ പ്രശ്നങ്ങൾ കൊണ്ട് നശിച്ചെടുക്കുന്ന എത്ര നല്ല പ്ലേസുകളുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും തുടർന്ന് കാണാം. പരുന്ത് വന്ന് നിൽക്കുന്നുണ്ടോ? ഇത് നിങ്ങൾ ഈ പനൻ്റെ കാര്യത്തിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇന്നലെ നമ്മൾ മന്നാറിലെത്തിയ സമയത്തുള്ള ഈ പന തന്നെയാണ് നമ്മളെ രാമേശ്വരം ഭാഗങ്ങളിലും. രാമേശ്വരത്തേക്ക് നമ്മൾ വരുമ്പോൾ കാണാനുള്ളത് ഇതേപോലത്തെ പനകൾ തന്നെ. അപ്പോൾ ഈ ഭൂമി
Now we are in Kite. Now we are in Kite Island.
അല്ലേ? അപ്പോൾ നമ്മൾ ഇതെന്താ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭൂമിൻ്റെ രീതി, ഇവിടുത്തെ സംഗതികളും നമ്മളെ രാമേശ്വരത്തുള്ളതിന് ഒരുപാട് കണക്ഷൻസ് ഉണ്ട്. അത് തന്നെയാണ് അതിൻ്റെ റിയാലിറ്റി. ഇപ്പം നമ്മൾ ആ ഐലൻഡിലാണ്.
ഈ സ്കൂൾ കണ്ടങ്ങൾ, ഇവിടെ വിദ്യാഭ്യാസ രീതിയും നടത്തിപ്പും ഇപ്പോഴും ബ്രിട്ടീഷ് രീതിയിലാണ് നടക്കുന്നത്. ഒന്നിനൊരു മാറ്റം ഇവർ വരുത്തിയിട്ടില്ല. ഇവിടെ സ്കൂളിൻ്റെ വലിപ്പം കണ്ടില്ലേ, +2 വരെയുള്ള സ്കൂളാണ് കേട്ടോ ഇത് ഇവിടുത്തെ. അപ്പോൾ അത്രയും ആൾക്കാർ ഇവിടെ താമസത്തിലുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലായല്ലോ. ഇപ്പോഴൊന്നും ഇവിടെ ബുദ്ധിമുട്ട് വിസിറ്റ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. ഒരിക്കലും നിങ്ങൾ ഇത് ഒഴിവാക്കരുത്. ഇത്ര ഭംഗിയുള്ള വലിയ ചരിത്രമുള്ള നല്ലൊരു സ്ഥലമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ തമിഴന്മാരോട് തമിഴ് പറയുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. അപ്പോൾ ഇത് തമിഴ്നാട്ടിലേക്ക് ചേർന്ന മാതിരിയുള്ള സ്ഥലവും കൊളംബോ നമ്മളെ കേരളത്തിനെ പോലെയുള്ള ഫുള്ള് കേരളം പോലുള്ള ഒരു സ്ഥലമാണ്. എന്ന് വെച്ചാൽ നമ്മൾ കേരളവും തമിഴ്നാടും കൂടി കൂടി എങ്ങനെ ഉണ്ടാവും ഒരുമിച്ച് നമ്മൾ നോക്കിയാൽ അതാണ് മൊത്തത്തിൽ Sri Lanka കേട്ടോ. പണ്ട് നമ്മളെ നാട്ടിൽ നിന്ന് ഗൾഫിലേക്ക് പോകുന്നതിന് മുമ്പേ ആൾക്കാർ ഇവിടേക്ക് വരാറുണ്ടായിരുന്നു. അന്ന് കൊളമ്പ് എന്നാ പറയുക, കൊളമ്പ് പോക്ക് കൊളമ്പ് പോക്ക് എന്നാ പറയുക. കൊളമ്പ് പോയാൽ വന്നിട്ടുണ്ടെങ്കിൽ നാട്ടിൽ തിരിച്ചെത്തുമ്പോൾ പോലും നാട്ടിലിപ്പോൾ ഗൾഫുകാരൊക്കെ വന്ന മാതിരിയുള്ള പുത്തൻ പണക്കാരായിരുന്നു അന്ന്. അന്ന് ഗൾഫ് സ്റ്റാർട്ടായിട്ടില്ല.
പിന്നെ സൈക്കിൾ യാത്ര അവർ കുട്ടികൾ ഒരു ശീലമുണ്ട് കേട്ടോ, അത് നല്ലൊരു കാര്യം തന്നെ. ചെറിയ കുട്ടികൾ, പെൺകുട്ടികൾക്കൊക്കെ ഒരു സൈക്കിളും ഒരു വൈകുന്നേരം ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ നടക്കുക, നല്ല ശീലമാണ്. കുട്ടികൾക്കൊരു എക്സസൈസുമായി. നമ്മൾ ആ പന തന്നെയാണ് ഇവിടുത്തെ മെയിൻ സംഗതി കേട്ടോ.
ഈ കാണുന്ന സ്ഥലത്ത് മരങ്ങൾ നട്ട് പിടിപ്പിക്കുന്നതാണ് തോന്നുന്നത്. കുറേ ദൂരത്തിൽ ഇവിടെ മരം പിടിപ്പിച്ച് വരുന്നുണ്ട്. ഭാവിയിൽ ഈ തുറന്ന സ്ഥലമൊക്കെ കാടാവാൻ സാധ്യതയുണ്ട്. ഈ കോവിലുണ്ടെങ്കിൽ വളരെ പഴക്കമുള്ള കുറേ വർഷം മുമ്പുള്ള തമിഴ് ചരിത്രകാലത്ത് തന്നെയുള്ള ഒരു കോവിലത്. ഇപ്പോഴും ഇതെല്ലാം ഇങ്ങനെ വൃത്തിയിൽ നിൽക്കുന്നത് എന്തുണ്ടാ അറിയോ? വിദേശത്ത് പോയ തമിഴന്മാരുണ്ടാവുമല്ലോ, ആ വിദേശത്ത് ഇഷ്ടം പോലെ UK-യിൽ അവിടെ ഇവിടെ ഒക്കെ നിങ്ങൾ പോയാൽ കാണാം നിങ്ങൾക്ക്. കാനഡയിലൊക്കെ തമിഴന്മാർ ഓല് ഫുള്ള് വിശ്വാസം നിലനിർത്തിയിട്ട് എപ്പോഴും ജീവിക്കും. നമ്മളാൾക്കാർ വിദേശത്ത് പോയി മറന്നു പോകുന്ന പോലെ മറക്കൂല അവർ. കോവിലിന് നല്ലോണം പൈസ അയക്കും. അതുകൊണ്ടാണ് ഇത് ഇത്രയും പെയിൻ്റൊക്കെ അടിച്ച് എപ്പോഴും എത്ര വൃത്തിയിൽ നിൽക്കുന്നത്.
ഇവിടെ കമ്പനിയൊക്കെ ഉണ്ട്, MBK imports and exports private limited.
നമ്മളിപ്പോൾ പൂത്തുടി ദ്വീപിലേക്കാട്ടോ പോകുന്നത്. പൂത്തുടി ദ്വീപ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അവിടേക്ക് പോകാനാണ് നമ്മൾ നോക്കുന്നത്. അതിൻ്റെ തൊട്ട് പൂത്തുടി ദ്വീപ് എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടപ്പുറമാണ് നമ്മളിപ്പോൾ നാട്ടിൽ വളരെ പ്രശ്നമായി നിൽക്കുന്ന തമിഴ്നാട്ടിൽ എന്താണ് ഇന്ത്യക്കാർ ശ്രീലങ്കനോട് തിരിച്ച് കിട്ടണം എന്നൊക്കെ പറഞ്ഞപ്പം വെറുതെ തമിഴിൽ പറയുന്നൊരു സ്ഥലമല്ലേ കച്ചിത്തീവ്. അവിടെ ശ്രീലങ്കക്കാരുണ്ടെങ്കിലും സ്ഥിരതാമസക്കാരൊന്നുമില്ല. അത് 1964 ആ ഉടമ്പടീൻ്റെ ഭാഗമായിട്ട് ശ്രീലങ്കക്കാർക്ക് വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിലും സത്യത്തിൽ അവിടെ ഒരു സ്ഥിരം താമസമോ കാര്യങ്ങളൊന്നുമില്ല. അവിടേക്ക് കൂടി പോകാൻ നോക്കുന്നുണ്ട് കേട്ടോ ഞാൻ. പക്ഷേ ഓൽക്ക് ഈ ദ്വീപുകൾ എന്ന് പറഞ്ഞാൽ നമ്മളീ പറയുന്ന ചെറിയ ദ്വീപൊക്കെ ഓൽക്ക് ഭയങ്കര സീരിയസ് ആയി. നമുക്ക് അവിടെ ചെന്ന് നോക്കുമ്പോൾ മനസ്സിലാവുള്ളൂ. അവിടെ മിലിറ്ററി ഉണ്ടാവും, ചെക്കിങ് ഉണ്ടാവും, പോകാൻ പറ്റുന്ന പോലെ പറ്റുമോ എന്ന് നോക്കും, ആരൊക്കെ പോകുന്നതെന്ന് നോക്കും. ഇങ്ങനെ അത്രയും സീരിയസ് ആണ് ഓല് അവിടെ. അല്ലാതെ നമ്മളെ നാട്ടിൽ ഐലൻഡ് മാതിരി തുറന്നിട്ട് കിടക്കുന്നല്ല. പിന്നെ ഈ ഭാഗത്ത് ഞാൻ നോക്കിയപ്പോൾ അധികവും ക്രിസ്ത്യൻസാണ് ഉള്ളത്. ക്രിസ്ത്യൻ്റെ ചർച്ച് നിങ്ങൾ എത്ര ചർച്ച് ഇപ്പോൾ കണ്ടിട്ടുണ്ടാവും, ഇഷ്ടം പോലെ ചർച്ചുണ്ട്. ആ ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ കാലത്ത് ആ സ്വാധീനം എപ്പോഴും ഇവിടുന്ന് പോയിട്ടില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഈ ചർച്ചും കാര്യങ്ങളൊക്കെ വളരെ ആക്റ്റീവാണ്. ഇത് നമ്മൾ രാമേശ്വരത്തിൻ്റെ ഭാഗത്ത് പോയാലും ഇപ്പോൾ ഈ കച്ചിത്തീവിൽ തന്നെ ഒരു വലിയ ചർച്ചാണ് ഒരു പ്രധാന സംഭവം. അല്ലാതെ അവിടെ താമസമൊന്നുമല്ല ആൾക്കാർ. അവിടെ കൊല്ലത്തിലെ ചർച്ചിൽ പള്ളിപ്പെരുന്നാൾ നടത്തുന്ന ഒരു ഏതോ വലിയ ക്രിസ്ത്യൻസിൻ്റെ ഒരു എത്രയോ ആൾക്കാർ പങ്കെടുക്കുന്ന വലിയൊരു ചർച്ചുണ്ട്. അത് നമ്മൾ ഇന്ത്യയിൽ നിന്നും ആൾക്കാർ പോകും, ഇവിടെ ഉള്ളവരും പോകും, രണ്ട് കൂട്ടരും പോകുന്നൊരു സംഭവമാണ്. അതിനെക്കൊണ്ടാണ് ഈ അവകാശവാദവും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ.
Hello, morning.
என்ன ஐயா,
This island we want to go. Can?
எந்த இடம் நீங்கள் கேட்குறீங்க?
Kallapuram.
ஆ, கல் பூமியா?
Kallapom.
என்ன தீபமண்டா சொன்னவ?
ആ ദ്വീപ്
தீபகம் கல் பூமி. இந்த இடம் கல் பூமி தான்.
இந்த
ஓ, டவுனில் கேட்டு பாருங்கய்யா.
டவுன் இல்ல.
அங்கே தான் டவுன்.
ஓ ஓ ஓ, டவுன் கொஞ்சம் தள்ளி தானே ஐயா இருக்குது.
ആ ഓക്കെ.
ஆ ஆ, சிங்களஸா?
ආ
ഞാൻ ഇന്ത്യ.
ஆ
නාසි සිංහල.
ഇവർ സിംഗള, ഞാൻ ഇന്ത്യ.
ஆ, சரி, அங்கே கேட்டு பாருங்க ஐயாமா.
හරි.
ஆ.
ഓക്കെ ഓക്കെ, നല്ലത്. നമ്മൾ കേറ്റ്സിൻ്റെ അങ്ങാടിയിലേക്ക് എത്തുകയാണ്. ചർച്ചുകളുടെ മത്സരമാണ്, വലിയ വലിയ ചർച്ചിൻ്റെ മത്സരമാണ് ഇവിടെ ഉള്ളത്. നമ്മൾ അതിൻ്റെ ലാസ്റ്റ് പോയിന്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ചെട്ടിഭാഗം.
යන්න පුළුවන් මේ ජටියට?
ඔතනින් ඉවරයි.
ඉවරද?
ඔව් ආයෙ යන්න බෑ. ආයෙ යනවා නම් යන්න ඕන මේ මේක යනවා පියර් එකේ.
ආහා අපි ට්‍රිප් එකක්
මේ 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 මොකද්ද?
පියරයක් තියෙනවා. පාක් කරන්නේ කොහෙද වාහන?
මෙතන පාක් කරා ඇති මේ හරි.
ආ ඉස්සරහා පුළුවන්ද?
කියන්නේ පාකින් නෑ මේ හරියේ. අතන පාකින් එක තියෙන බස් පාක් එක. මොකද එහා පැත්තට යනවද?
Okay, we check and come back.
ආ පොඩ්ඩක් පාක් කරලා යන්න කියලා.
යනවද එහා පැත්තට?
Okay, go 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 and come back.
Wait wait.
ඔය දානවා නේද?
നമ്മളതിൻ്റെ ജെട്ടിയിലെത്തി. ജെട്ടിയിൽ സർവീസ് ഉണ്ടോ എന്ന് നോക്കാം നമുക്ക്. എന്തോ ഒരു ബോട്ട് അപ്പുറത്തേക്ക് പോകുന്നുണ്ട്, നോക്കട്ടെ സർവീസ് ഉണ്ടോ എന്നുള്ളതൊന്ന് ചോദിക്കാം നമുക്ക് ഇവരോട്. നമ്മൾ പുങ്കുടുദ്വീപിലേക്ക് പോവുകയാണ്. പുങ്കുടുദ്വീപിൽ എത്തിയെങ്കിലേ നമുക്ക് ഡൽഫിൽ എത്താൻ കഴിയുള്ളൂ. ഇപ്പം നമ്മൾ വന്ന സ്ഥലം ഇതേപോലെ തന്നെ ഉള്ള സ്ഥലമാണ്. അനാലാദ്വീപ് എന്നൊക്കെ പറഞ്ഞ സ്ഥലങ്ങളാണ്. പിന്നെ കരൈനഗർ അവിടേക്കൊക്കെ പോകാനുള്ളതാണ്. പക്ഷേ ഇപ്പം നമ്മൾ ഡോൾഫിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചിട്ട് പോവുകയാണ്, വേറൊരു ഐലൻഡിലൂടെ അങ്ങോട്ട് എത്താൻ പറ്റുള്ളൂ. ഓക്കെ, നമുക്ക് കാണാം. ഗ്രാമങ്ങളിൽ മുമ്പൊക്കെ നമ്മളെല്ലാ സ്ഥലങ്ങളിലും ഉണ്ടായിരുന്ന വേലി കെട്ടുന്നത് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? വേലി കൃഷി ചെയ്യുന്ന ഒരു സംഗതി കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. കാണുന്നുണ്ട് നിങ്ങൾ റോഡ് സൈഡിൽ വെച്ചത്. ഇത് നമ്മളെ പുകയില കൃഷിയാണ്. പുകയില ഉണക്കാനിടുന്നതാണ്, ഇതിവിടെ ചെയ്യുന്നതാണ്. കാണുന്നുണ്ടല്ലോ അല്ലേ? ഇവിടുത്തെ കൃഷിയാണ് പുകയില കൃഷി. പണ്ട് നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം നമ്മളെ നാട്ടിലൊന്നും കാണാനേ ഇല്ല, ആരും ഉപയോഗിക്കാറുമില്ല. പക്ഷെ ഇവിടെയുള്ള ആൾക്കാരിപ്പോഴും ഈ മുറുക്കാൻ യൂസ് ചെയ്യും. അപ്പോൾ ആ കൂട്ടത്തിൽ ചെയ്യുന്നതാണത്. അത് കൃഷി ചെയ്യുന്ന സ്ഥലമാണിത്. അവിടുന്ന് വെട്ടിക്കൊണ്ടുവരികയാണ്. ഈ ഐലൻഡിലുള്ളൊരു കൃഷിയാട്ടത്.
നമ്മൾ പോകുന്നത് അടുത്ത ഐലൻഡിലേക്കാണ്, പൂങ്കുടുത്തീവ്. ഞാൻ പറഞ്ഞില്ല നിങ്ങളോട്, പൂങ്കുടുത്തീവിലേക്കാണ് നമ്മൾ പോകുന്നത്. ശരിക്കും ഐലൻഡുകളിലൂടെ തന്നെ സഞ്ചരിക്കണം. അപ്പം ഞാൻ ഇന്ന് ഇപ്പം മനസ്സിലാക്കിയ ഒരു കാര്യം, ഈ ഐലൻഡുകൾക്കൊക്കെ ഇടയിലുള്ള ഈ ചതുപ്പ് നിലങ്ങളുണ്ടല്ലോ, ഞാൻ പറഞ്ഞ ഈ ഡോളർ ഉണ്ടാക്കുന്നത് ഈ സ്ഥലങ്ങളാണ് ഇവരെ മെയിൻ വരുമാനം. ശരിക്കും ഇവർക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ ഭാവിയിൽ ഇവിടേക്ക് ഡോളർ കൊണ്ടുവരാനുള്ള സംഗതി തന്നെയാണ്. ഇതാണ് ഇവർക്ക് വെള്ളം വരുന്ന വഴി കേട്ടോ. വെള്ളം കൊണ്ടുവരുന്നത് ഇങ്ങനെയാണ്. ഇത്രയും പൈസ ചെലവഴിച്ചിട്ടാണ് ഇവർ വെള്ളത്തിന് ഐലൻഡിലേക്ക് പൈപ്പിൽ കൊടുക്കുന്നത്. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞ ഡോളർ മേക്കിംഗ് ഏരിയ ആണിത്. അതായത് നിങ്ങൾ കാണുന്നുണ്ടാവും കിലോമീറ്റർ കിലോമീറ്റർ കണക്കിന് ഏരിയ. നമുക്കിപ്പം നോക്കിയാലും കാൽക്കുലേറ്റ് ചെയ്താലും തിട്ടപ്പെടുത്താൻ പറ്റാത്ത അത്രയും ഏരിയകളിലാണ് ഇവർ ഈ കൃഷി ചെയ്യുന്നത്. ഇത് ഡെവലപ്പായി വരുന്നേ ഉള്ളൂ ഇപ്പം. പക്ഷെ ഇതൊക്കെ എക്സ്പോർട്ട് ചെയ്യാനുള്ളതാണ്. അപ്പം മെയിൻ സാധനങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ക്രാബ്, അത് ഞണ്ട്, ചെമ്മീൻ, പിന്നെ ബ്ലാക്ക് കുക്കുംബർ എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. അത് നമ്മൾ കഴിക്കുമ്പം സൂപ്പാക്കിയിട്ട് ഉണക്കി ഇവർ വിൽക്കുന്നതാണ്, എക്സ്പോർട്ട് ചെയ്യുന്നതാണ്. അത് ഇംഗ്ലീഷുകാരും ചൈനക്കാരൊക്കെ സൂപ്പിൽ മിക്സ് ചെയ്ത് കഴിക്കും, അതേപോലെ കറിയിലൊക്കെ. അത് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ തൊലി ചുളിച്ചിൽ വരില്ലേ, ഡ്രൈനെസ്, ചുളിച്ചിൽ, ഇതൊന്നും ഉണ്ടാവില്ല നാച്ചുറലായിട്ട്. അപ്പോൾ നമുക്ക് ക്രീം യൂസ് ചെയ്യുന്നതും ഓരോരോ സംഗതികളൊക്കെ ചെയ്യേണ്ട ഗതികേട് വരുന്നുണ്ടല്ലോ, അതൊന്നും വരില്ല. അപ്പോൾ അതിനുള്ള സാധനമാണ്. അപ്പോൾ അത് എക്സ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ ഇവിടെ കൃഷി ചെയ്യണം. കണ്ടങ്ങൾ ജാഫ്നൻ്റെ മൊത്തം ഏരിയ നോക്കിയാൽ നമ്മൾ ഇത് പിന്നെ അതേപോലെ നേരത്തെ ഞാൻ കാണിച്ച തേയില കൃഷി, അല്ല സോറി പുകയില, അങ്ങനെ ഓരോരോ കൃഷികൾ മനസ്സിലായില്ലേ? നല്ല ഇവർക്കേതായ വരുമാനം കിട്ടാനുള്ള എല്ലാ നാച്ചുറൽ രീതിയും ഇവർക്ക് ഇവിടെ ഉണ്ട്. മുമ്പ് യുദ്ധം ഉണ്ടായതുകൊണ്ടുള്ള ബുദ്ധിമുട്ടെന്നല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല. അതിൻ്റെ അർത്ഥം ഒരു അടുത്തൊരു 5-ഓ 10 വർഷങ്ങൾ കൊണ്ട് ഇവർ ഇതൊക്കെ കൃഷിയും കാര്യമൊക്കെ ചെയ്ത് ഡോളർ സെറ്റപ്പൊക്കെ വരികയാണെങ്കിൽ വേറെ ബുദ്ധിമുട്ടൊന്നും ശ്രീലങ്കയ്ക്ക് വന്നിട്ടില്ലെങ്കിൽ ഇവർ ഉയർച്ചയിലേക്ക് പോകുമെന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഓക്കെ, ബാക്കി വിവരങ്ങളായിട്ട് നമുക്ക് അടുത്ത ഐലൻഡിൽ.